ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കണും പ്രതീക്ഷിക്കണുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടോക്കല്ലേ. ഇന്നത്തെ വീഡിയോ ഇതിപ്പോൾ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യണത്. ഇന്ന് രാവിലെ അങ്ങനെ കാര്യമായിട്ട് നമ്മളെ സാധാരണ ക്ലീനിങ് പരിപാടികളൊക്കെ ഇന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. തലേന്നത്തെ ചോറും കറിയും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ഒരു കുക്കിംഗ് പരിപാടിക്ക് നിന്നിട്ടില്ലേനു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ചക്ക് വെക്കാത്തത് കൊണ്ട് തന്നെ വൈകുന്നേരത്തേക്ക് വെക്കേണ്ട ആവശ്യം ഉണ്ടായിനി കേട്ടോ. എനിക്ക് സാധാരണ ഈ വൈകുന്നേരം പിന്നെ അടുപ്പിൻ്റെ അടുത്ത് പണിയെടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. നാക്കൊക്കെ ഇതാവുന്നുണ്ട്, മടിയാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ സാധാരണ എപ്പോഴും രാവിലെ മുതൽ ആ ഉച്ച വരെയുള്ള പണി, ആ ഒരു ഉച്ചക്ക് ചോറും കറിയൊക്കെ അങ്ങോട്ട് ആക്കുമ്പേ രണ്ട് നേരത്തേക്കും കൂടെ ഒക്കെ വെക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടേ ചില ദിവസങ്ങൾ ഈ വൈകുന്നേരം അടുപ്പിൻ്റെ അടുത്ത് വരാൻ ഭയങ്കര മടിയാണ്. പക്ഷെ ചിലപ്പോഴൊക്കെ അങ്ങനെയും ഉണ്ടാവുമല്ലോ, നമുക്ക് തലേന്നത്തതൊക്കെ ഉണ്ടാവണ ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ വെറുതെ തന്നെ വെക്കൂലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും എനിക്ക് വൈകുന്നേരമാണ് ഇപ്പം വെച്ചുണ്ടാക്കൽ പരിപാടി വന്നിട്ടുള്ളത്. ചോറ് ഞാൻ ആക്കിയിട്ടുണ്ടായിനി കേട്ടോ. ഉച്ചക്ക് തന്നെ ചോറ് ഞാൻ അടുപ്പിൽ തീയുള്ളപ്പം ചോറ് വെച്ച് വാർത്തിട്ടുണ്ടായിനു. അപ്പോൾ കറി ഇതാന്ന് ഞാൻ വൈകുന്നേരം മീൻ വന്നപ്പം കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിനു. ഒരു അയില വാങ്ങിയതേനു കേട്ടോ. 4 അയിലയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നന്നാക്കി കൊടുന്നീനി. അയില ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ വലിയ കുളി കഴിഞ്ഞാലും നന്നാക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. അങ്ങനെ മേത്ത് തെറിക്കാനോ അങ്ങനത്തതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ മീൻ മുളകിടാൻ വേണ്ടിയിട്ട് അതിനുള്ളതൊന്ന് പിന്നെ അടുപ്പത്താക്കിക്കണം കേട്ടോ. തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് വാടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നാഫിമോന് സ്കൂളിട്ട് വന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. മറ്റോന് ഞാൻ വാതിൽ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൻ അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുകയാണ്. എന്തോ നല്ലൊരു വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. വാതിൽ തുറന്നിടുമ്പോൾ അപ്പം ഇറങ്ങി പോവാനാണ് കേട്ടോ അവന്. പിന്നെ ഓനെ പിടിക്കാൻ ഒരാളിങ്ങനെ പുറകെ നടക്കണം. ഒന്നാമത്തെ എനിക്ക് പേടിയാണ് കേട്ടോ, പട്ടികളും ഉണ്ടാവും ചിലപ്പോൾ നമ്മളെ റോഡിനായാലും അങ്ങനെ വണ്ടികളൊക്കെ വരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഓൻ ഇറങ്ങിപ്പോകുന്ന പേടിച്ചിട്ട് ഞാൻ വാതിൽ അടച്ചിട്ടതേനു. പിന്നെ എനിക്കങ്ങനെ വാതിൽ വല്ലാതെ അടച്ചിടുന്നതിനോട് താല്പര്യമില്ല. കാരണം വാതിലും കൂടെ അടച്ചിട്ടാൽ നമ്മളെ ഈ പുരൻ്റെ ഉള്ളിൽ ഒരു വെളിച്ചം ഉണ്ടാവില്ല, ഭയങ്കര ഒരു ഇരുട്ട് മൂടിയ പോലെ എന്തോ ഒരു ഇടങ്ങാറായിരിക്കും കേട്ടോ. പക്ഷെ കുട്ടികളൊക്കെ ചെറിയേറ്റങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ അടച്ചിടാതെ വേറെ നിവൃത്തിയില്ലല്ലോ. പിന്നെ ഞാനങ്ങ് തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. നാഫിമോനുണ്ടല്ലോ നോക്കാൻ, അപ്പോൾ ഓനെ ഏൽപ്പിച്ചിട്ട് വാതിലൊക്കെ തുറന്നിട്ടിട്ടുണ്ടായിനെ. അപ്പോൾ ഞാൻ ഒന്ന് അതിലൊക്കെ ഒന്ന് തിരിഞ്ഞ് നടന്നൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മളെ തക്കാളിയും ഒക്കെ ഒന്ന് വെന്ത് വാടി വന്നിട്ടുണ്ടായിനു. ഞാൻ നല്ല വാടി ഉടച്ചങ്ങോട്ട് എടുത്ത് ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ ഒരുത്തനുള്ള സാധനങ്ങൾ മൊത്തം പെറുക്കി കൊണ്ടുവരുന്നുണ്ട്. ഇതിപ്പോൾ എനിക്കുള്ള പണിയാണ് ഈ കൊണ്ടുവരുന്നത്. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഇത് കൊണ്ടുവരുന്ന കണ്ടാലും ഓനക്ക് കളിക്കാനാണെന്ന്. അല്ല കേട്ടോ, ഇത് മൊത്തം അവിടെ വലിച്ചു വാരിയിട്ടിട്ട് ഒന്നോ രണ്ടെണ്ണോ എടുത്തൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് അതൊക്കെ അവിടെ ഇട്ടിട്ട് ഓൻ ഓൻ്റെ പാട്ടിന് പോകും. അതാണ് ഇവിടെ നടക്കൽ സാധാരണ.
അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് കരണ്ട് വന്ന് മിന്നിപ്പോയി കളിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴേ. അതാണ് ഇടയ്ക്കൊരു വെളിച്ചം മങ്ങലും വെളിച്ചം വരുത്തൊക്കെ ആയിട്ടുള്ളത്. അപ്പം നമ്മളെ തക്കാളിയൊക്കെ നല്ലോണം നല്ല വെന്ത് വാടി ഉടഞ്ഞ് വന്നിട്ടുണ്ടായി. അപ്പം ഞാൻ അതിലേക്കുള്ള പൊടികളും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഇത്തിരി മല്ലിപ്പൊടി, കാശ്മീരി മുളകും പൊടിയൊക്കെ ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായി. പിന്നെ അത് നമ്മൾ വാളംപുളീൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളച്ചങ്ങോട്ട് വന്നാൽ മീൻ ഇട്ട് കൊടുത്താൽ കറി അങ്ങ് റെഡി ആവുമല്ലോ. അപ്പോൾ കറി അങ്ങോട്ടായാൽ എന്താ ഇനിയിപ്പോൾ ഇത് തിളച്ചിണ്, അതിലേക്ക് മീനൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ആകെ 4 മീനാട്ടോ ഉണ്ടായിരുന്നത്, 4 അയിലയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതങ്ങോട്ട് മുളകിട്ടപ്പോൾ രാത്രിക്കേക്കും രാവിലത്തെ കടിക്കും കൂടെയുള്ള കറിയാവുമല്ലോ വിചാരിച്ചിട്ടോ. പൊരിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ 5-6 ആളില്ലേ, അപ്പോൾ പൊരിക്കാനും കറി വെക്കാനും കൂടെ അപ്പോൾ 4 എണ്ണം തികയൂല. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് മുളകിട്ടതേനു. ഇവിടെ എല്ലാവർക്കും പൊരിച്ചതാണ് കേട്ടോ കറീനെക്കാട്ടി കൂടുതൽ ഇഷ്ടം. പിന്നെ ഇപ്പോൾ ഞാൻ അത് പൊരിച്ചിട്ട് പിന്നെ എന്താ ഇപ്പോൾ കറി ഉണ്ടാക്കുക, അതിന് വേറൊരു കറി ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് പിന്നെ അങ്ങനെ മുളകിട്ടതാണ് കേട്ടോ. ഇന്ന് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ വോയിസ് കൊടുക്കണ കുട്ടികളെ മദ്രസക്ക് പറഞ്ഞയച്ചിട്ട് രാവിലെയാണ് കേട്ടോ ഇരുന്ന് വോയിസ് കൊടുക്കണത്. ഇന്ന് തന്നെ അപ്ലോഡ് ആക്കാനുള്ള വീഡിയോ ആണ്. അപ്പോൾ നാസിമോൻ ഉറങ്ങല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിന് വേഗം എഡിറ്റൊക്കെ ചെയ്തൊന്ന് വോയിസ് കൊടുക്കാൻ പാകത്തിന് സെറ്റാക്കി ഇരിക്കുമ്പോഴാണ് ഓൻ അങ്ങോട്ട് എണീച്ച് വന്നിക്കണത്. അപ്പോൾ എണീച്ച് വന്നേപാടുള്ള കൊരയും പിന്നെ ഇടങ്ങാറാക്കലും വിളിക്കലൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. സ്റ്റോപ്പാക്കി സ്റ്റോപ്പാക്കി അങ്ങനെ വോയിസ് ഞാൻ കൊടുത്തോണ്ട് വരികയാണ് കേട്ടോ. ഒരു ഞാൻ മെല്ലെ ഒരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്തിട്ട് എൻ്റെ അടുത്ത് ഇരുത്തിക്കണ്, ഒച്ച ഉണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഓൻ്റെ ഒച്ചയും വർത്താനൊക്കെ നിങ്ങൾ കേൾക്കും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പം ഞാൻ എന്താണ് ആദ്യമൊക്കെ ഇങ്ങനെ പറയലുണ്ടായിന് കേട്ടോ, എൻ്റെ വോയിസ് സൗണ്ട് കുറവാണെന്നുള്ള. ഇപ്പം അങ്ങനെ ആരും അങ്ങനെ പറയലൊന്നുമില്ല, സൗണ്ട് ഉണ്ട്, വീഡിയോ ഒക്കെ സൂപ്പറാണ് എന്നൊക്കെ തന്നെയാണ് പറയൽ. നിങ്ങൾ സത്യം പറയുകയാണ് കേട്ടോ, നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും, കമൻറ്റ് കാണുമ്പോഴേ ഭയങ്കര സന്തോഷം. നമുക്കതിന് റിപ്ലൈ തരുമ്പോഴും നിങ്ങളെ കമൻറ്റ് വായിക്കുമ്പോഴൊക്കെ ആകുമ്പോഴേ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറി അടുപ്പത്താക്കിയിട്ട് നേരെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതേനു. ഞാൻ അസറ് നിസ്കരിച്ചിട്ടില്ലേനു. അപ്പോൾ പിന്നെ ഒളു എടുത്ത് വേഗം ഒന്ന് നിസ്കരിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടേനു. പാത്രവും പെരങ്ങിയതുണ്ടായി, അതും ഒന്ന് അതിൻ്റെ ഇടയിൽ കഴുകി വെച്ചിട്ടൊക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ പിന്നെ കറിയൊക്കെ ആയി ഒന്ന് ഇറക്കി വെച്ചാണ്. പിന്നെ വൈകുന്നേരത്തെ ചായ കുടിക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ നോക്കുന്നത്. അപ്പം ചായക്കുള്ള വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ എന്തോ കാര്യമായിട്ട് എന്തോ പണിയില്ല വിചാരിച്ചിട്ടാണ് ഒരുത്തൻ അതിൻ്റെ മേലെ ഏന്തി വലിഞ്ഞൊക്കെ നോക്കണത്. ഓനക്ക് ഞാൻ ഈ അടുപ്പിൻ്റെ അടുത്ത് എന്തേ പണിയെടുക്കുമ്പോഴേ ആ മേശൻ്റെ മേലെ കയറി അതിങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നത് കാണാനേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അതിനാണ് ആ പാഞ്ഞ് കയറി അതിൻ്റെ മേലേക്കൊക്കെ വരുന്നത്. പിന്നെ ഞാൻ അടുത്തുള്ള സമയത്ത് തന്നെയാണ് കേട്ടോ ഞാൻ ഓനെ അവിടെ ഇരുത്തലും.
അപ്പോൾ കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ എന്താ ഇപ്പം ചായക്ക് അവിലുണ്ടായിട്ടോ, എന്നാൽ പിന്നെ കുറച്ച് അവിലങ്ങോട്ട് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയും പഞ്ചസാരയും ഇട്ടിട്ട് കുഴക്കൂലേ, അങ്ങനെ കുഴച്ചെടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ തേങ്ങ ഒന്ന് അതിലേക്ക് ചിരണ്ടി ഇട്ടാണ്, പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ ഒരു രണ്ട് ചെറിയുള്ളിയൊക്കെ ഇടുന്ന കാണലുണ്ട് കേട്ടോ. എനിക്ക് അതിൻ്റെ ചെറിയുള്ളീൻ്റെ ആ ഒരു ചൊയ അങ്ങനെ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. പഞ്ചസാരയും തേങ്ങയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ അതും കൂട്ടിയിട്ട് വൈകുന്നേരത്തെ ചായ അങ്ങോട്ട് കുടിക്കാൻ വിചാരിച്ച്. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ 4 മണി ആ ഒരു സമയത്തൊക്കെയാണ് ചായ കുടിക്കുക. ഞമ്മക്കിവിടെ മഗ്‌രിബിൻ്റെ ആ ഒരു സമയത്താണ് കേട്ടോ ചായ കുടിക്കുക. സാധാരണ മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ എല്ലാവരും ഒളു എടുത്ത് നിസ്കരിക്കാനാണ് പോവുക. ഇവിടെ ചായക്ക് വെള്ളം വെക്കലാണ് കേട്ടോ. ഇവിടെ എന്നല്ല, പൊതുവേ നമ്മളാ ഒരു ഈ ഒരു ഏരിയയിൽ നമ്മളൊരു കുടുംബത്തിലൊക്കെ ആ ഒരു മഗ്‌രിബിൻ്റെ ഒരു 6 മണി 6:30 ആ ഒരു സമയത്താണ് ആ വൈകുന്നേരത്തെ ചായ കുടിക്കൽ. അപ്പം ഞാൻ അവിലും ഒന്ന് കുഴച്ച് വെച്ചാണ്. അപ്പോഴത്തേക്കൊക്കെ തന്നെ നമ്മളെ കട്ടൻ ചായ റെഡി ആയിക്കണ്. ഇനിയിപ്പോൾ ഒന്ന് ചായയൊക്കെ കുടിക്കണം. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ മീൻകറി ആയപ്പോൾ വിചാരിച്ച് മീൻകറി മാത്രമായിട്ട് ഇപ്പം എങ്ങനെ ചോറ് വയ്ക്കാമെന്ന്. അപ്പം ഞാൻ അപ്പം തന്നെ കുറച്ച് മമ്പയർ വെള്ളത്തിൽ പൊതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ കുക്കറിൽ അതും കൂടെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ട് ചായ കുടിക്കാൻ പോയിരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മമ്പയറും കുക്കറിലിട്ടീന് ഒരു ചെറിയൊരു കഷ്ണം ഉള്ളിയും പച്ചമുളകും പിന്നെ എന്താണ് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതാട്ടോ ഒന്ന് കുക്കറിൽ വെക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമ്മൾ ചായ കുടിച്ച് വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കും അതങ്ങോട്ട് വെന്ത് കിട്ടിക്കോളുമല്ലോ. അപ്പോൾ അതവിടെ വെച്ചാണ്. ഇനിയിപ്പോൾ അതൊക്കെ അങ്ങനെ വെന്ത് വന്നാൽ പിന്നെ ഒന്ന് വറവിട്ടെടുക്കാനേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും വേഗം ഒന്ന് ചായ കുടിച്ചെടുക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഉള്ള പാത്രം കൊടുന്ന് വെച്ചാണ്. ഒക്കെ ഇനിയിപ്പോൾ ഓരി വെച്ച് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോന്നിൽ ഇട്ട് കൊടുക്കട്ടെ. ആദ്യം ഇതാ എൻ്റെ അപ്പുറത്ത് നിൽക്കണ ഒരു ചെറുതുണ്ടല്ലോ, അതിനാദ്യം കൊടുത്ത് ഓനൊന്ന് ഒഴിവാക്കട്ടെ, എന്നാലേ ഇപ്പോൾ ശരിയാവുള്ളൂ. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിന് കേട്ടോ. കുട്ടികൾക്കൊന്നും തികയാത്ത പോലെ ആയിട്ടുണ്ടായിന്. കുറേ ആയി നമ്മൾ അവിലൊക്കെ കുഴച്ച് ചായ കുടിച്ചിട്ടേ, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കണേ കൊണ്ട് അവർക്ക് മതിയായിട്ടില്ല ഇനി. അപ്പം അതൊക്കെ ഒന്ന് പാത്രത്തിലേക്കാക്കി ഓരി വെച്ച് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിനു. പിന്നെ ഞാൻ ഒരു മൂടി ഇങ്ങോട്ട് വന്നേണ് കേട്ടോ. അതാണ്ടില്ലേ ഇരുട് മൂടി മുറ്റത്തൊക്കെ ഒരു മഞ്ഞ മൂടിയ പോലത്തെ ഒരു കാലാവസ്ഥയൊക്കെ ആയിനു. അപ്പം നമ്മൾ വേഗം ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ അന്ന് രാത്രി പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലേനു കേട്ടോ. ഞാൻ മറന്നും പോയിട്ടുണ്ടായി വീഡിയോ എടുക്കണ കാര്യം. പിന്നെ ഞാൻ പിറ്റേന്ന് രാവിലെയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെ അങ്ങ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുകയാണ്. ദോശയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാ നീർദോശ അല്ലേ, കട്ടിയില്ലാത്ത സാധാ ദോശ ഇവിടുത്തെ ദേശീയ കടിയാണ്. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. അധികവും ഇതുതന്നെയാണ് ഉണ്ടാകുക. അവർക്ക് എല്ലാവർക്കും കഴിക്കാനൊരു സുഖവും ഇഷ്ടമുള്ളൊരു സാധനം ആയതുകൊണ്ട് ഞാൻ അധികവും ഇതന്നെ ആയിരിക്കും ഉണ്ടാക്കുക. ഇവിടെ നിൽക്കൂല കേട്ടോ, എല്ലായിടത്തും ചിലപ്പം അധികം ഈ ഒരു ദോശ ഒരു ദേശീയ ഭക്ഷണം തന്നെ ആയിരിക്കൂലേ. നമ്മൾ നീർദോശ പറയും, പിന്നെ ചില ഓരോരോ സ്ഥലത്ത് ഓരോരോ പേരൊക്കെ ആയിരിക്കും. അപ്പോൾ ദോശ ഒരു അടുപ്പത്തു നിന്ന് ഇങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ രാവിലെ ഞാൻ മീൻ കറി ഇനിയിപ്പോൾ തികയാണ്ടാവണ്ട വിചാരിച്ചിട്ടേ. എന്നാൽ പിന്നെ ആ മുളകിട്ടത് അവിടെ നിൽക്കട്ടെ, അത് ഉച്ചക്ക് ചോറിനായിട്ട് അങ്ങോട്ട് എടുക്കാൻ വിചാരിച്ച് ഞാൻ മുട്ട ഉണ്ടായിന്. അപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കി, മുട്ട പുഴുങ്ങിയിട്ട് റോസ്റ്റാക്കിയിട്ട് അതും അവിടെ റെഡിയാക്കി വെച്ചാണ്. പിന്നെ ദോശ ഇപ്പുറത്ത് അടുപ്പത്തുനിന്ന് ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ വന്ന് ചായയും കുടിച്ച് പോകുന്നുണ്ട്. സ്കൂളിലൊക്കെ പറഞ്ഞയക്കണ്ട. അപ്പോൾ ചുടുന്നതിനനുസരിച്ച് ഓരോരുത്തർ അങ്ങനെ വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരങ്ങ് കുടിച്ചോളും. നിച്ചുമോള് അതിലും ഇതിലൊക്കെ തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഇക്കയും നടക്കാൻ പോയിട്ട് വന്നില്ല കേട്ടോ. അവരൊക്കെ ഇന്ന് നേരത്തെ എണീച്ചാണ്. അപ്പോൾ ഞാനവിടെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവർ രണ്ടാളും ഇവിടെ എന്തിനോ അടി കൂടുകയെ കളിയും ചിരിയും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ആപ്പി പിന്നെ ആ ചെറുതിനെ വെറുപ്പിക്കാനായിട്ട് നിൽക്കും. അതാണ് അതിനാണെങ്കിൽ ഇത്തിരി മതിയും താനും. അപ്പോൾ മക്കൾ കളിയും ഇതൊക്കെ കാണാനൊരു രസം തന്നെയാണ്. പക്ഷെ നമുക്ക് ഇടയ്ക്ക് ഇറ്റുള്ള വിളക്കം കണ്ടിട്ടുണ്ടെങ്കിൽ ദേഷ്യം പിടിക്കൂലേ. ഞാൻ നല്ല അടിയൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. എന്തിനുമാണ് വെറുതെ തന്നെ ചൊറിഞ്ഞു കൂടും. മറ്റോനാണെങ്കിൽ വെറുതെ കരയാനും നിൽക്കും. ഇപ്പുറത്തോനാണെന്നുണ്ടെങ്കിൽ മൂത്തോനാണെങ്കിൽ വെറുതെ അതിനെ വെറുപ്പിക്കാനും നിൽക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഓരവിടെ കളിയും ജപയൊക്കെ ആയിട്ട് നടക്കട്ടെ. ഞാൻ എൻ്റെ പണികൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ചൂടുള്ള ദോശയും അതിൻ്റെ കൂടെ നല്ല കട്ടൻ ചായയും കൂടെ ഒക്കെ കൂട്ടി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാൻ ചായ കുടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന്, എല്ലാവരുടെ പോക്കും കഴിഞ്ഞാണ്. ഞാൻ എൻ്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ അങ്ങോട്ട് തീർത്തു. ഇനിയിപ്പോൾ അതാ തീ കത്തിച്ച് നമ്മളെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിനു. അപ്പം മീൻ കറീൻ്റെ കുറച്ച് ഉണ്ട്, കുറച്ചുണ്ട് ഉച്ചക്കത്തേക്കുള്ള കറിയുണ്ട്. പിന്നെ നമ്മളെ താഴെ താത്താൻ്റെ വീട്ടിൽ ഫ്രിഡ്ജിൽ ഒരു ഇത്തിരി ഇറച്ചിയുണ്ട് കേട്ടോ. ഇറച്ചി പറഞ്ഞാൽ അന്നെങ്ങാനും ഇതിൻ്റെ മുന്നേ ദിവസം ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ 2-3 ഒരു ഇച്ചിരി ഒരു 4-5 പീസ് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഉരുളക്കിഴങ്ങും 2 ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടൊരു കറിയാവുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മുളകിട്ട് എടുക്കണം. പിന്നെ അത് നമ്മളെ വാഴേൻ്റെ ഇണ്ണിത്തട്ട അറിയാം കേട്ടോ. ഇവിടെ ഇണ്ണിത്തട്ട എന്നാണ് പറയൽ, വേറെ എന്തൊക്കെയോ പറയും, എനിക്കറിയില്ല പേര്. ഇണ്ണിത്തട്ട അറിയാം. അപ്പോൾ അതുണ്ടായിന്. അപ്പോൾ അത് ഞാനൊന്ന് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു. പിന്നെ ചെറുപയറിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചൊരു പിടി ചെറുപയറൊന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് വേവിച്ചിട്ട് പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി എന്നാട്ടോ പറഞ്ഞത്. ഉമ്മയാണ് പറഞ്ഞത്. എനിക്ക് ഈ സാധനം വെക്കണത് അങ്ങനെ ഞാൻ അധികം അങ്ങനെ വെക്കാത്തത് കൊണ്ട് എനിക്ക് അങ്ങനെ അറിയില്ല. അപ്പോൾ ഞാൻ ഉമ്മാനെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ടൊക്കെയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ അതാ സാധാരണ വെക്കും പോലെ തന്നെ വെച്ചാൽ മതി എന്നൊക്കെ ഉമ്മ പറഞ്ഞു തന്നെ. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഉള്ളിയും പച്ചമുളകും നമ്മൾ സാധാരണ ഉപ്പേരി വെക്കൂലേ അതുപോലെ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറുപയർ വെന്ത് വരുമ്പം ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതും അടുപ്പത്താക്കിക്കണ്. ഇനി മറ്റേത് വെന്താൽ അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മളെ ഉപ്പേരിയും കൂടെ സെറ്റായിക്കോളും. ഈ ഒരു സാധനം കാണുമ്പോൾ എപ്പോഴേ പണ്ട് ഉമ്മ പുരയിൽ വെക്കുകയാണെങ്കിൽ പറയും, ഇത് നമ്മൾ ചിലപ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞാൽ ഉമ്മ പറയേ പള്ളയത്തെ എന്താണ് കല്ലും നെല്ലും മുടിയും ഒക്കെ പോവണ സാധനമാണ്, നല്ലതാണ് എന്നൊക്കെ പറയും കേട്ടോ.
അഥവാ നമ്മളെ വയറ്റിൽ വല്ല മുടിയോ നെല്ലോ കല്ലൊക്കെ ഉണ്ടെങ്കിൽ പൊയ്ക്കോളും എന്ന് പറയും ഈ സാധനം തിന്നാൽ. എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ അത് കേട്ടിട്ട് എൻ്റെ കുട്ടികളോടും പറയും കേട്ടോ. ഇറ്റൾ തിന്നാണ്ട് നിന്നപ്പോൾ ഇനാപ്പിക്കൊന്നും ഇഷ്ടമല്ലേ, ഞാൻ നിച്ചുമോള് തിന്നിട്ടുണ്ടായിനു. വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പള്ളയത്തെ വല്ല കല്ലും മുല്ലൊക്കെ കൊണ്ട് പൊയ്ക്കോളും തിന്നോണ്ടി പറഞ്ഞിട്ടോ. നമ്മളുമ്മ നമ്മളോട് പറഞ്ഞത് അതിപ്പോൾ ഇവരോട് നമ്മളും പറയുക. അപ്പോൾ ഞാൻ ഉപ്പേരിയും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനു. ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ വെച്ച മീൻ കറിയില്ലേ, അതിൻ്റെ കുറച്ചുണ്ടായിനു, അതും ഉപ്പേരിയും കൂടെ ആക്കിയിട്ടുണ്ടായിനി. അപ്പോൾ അതും ഉണ്ടായിന് കേട്ടോ, കുറച്ച് മമ്പയറിൻ്റെ ഉപ്പേരിയും ഉണ്ടായിനു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി പിന്നെയും വൈകുന്നേരം അടുക്കളയിൽ കയറാൻ വയ്യ, ഈ ഒരു കറി അങ്ങോട്ടൊന്ന് മുളകിട്ട് വെക്കട്ടെ വിചാരിച്ചിട്ട് ഇറച്ചി നിങ്ങൾ കണ്ടില്ലേ അകത്തിനേ ഉള്ളൂ. അതിലൊരു രണ്ട് ഉരുളക്കിഴങ്ങും കൂടെ ഒന്ന് മുറിച്ചിട്ടിട്ട് ഒന്ന് മുളകിടാമെന്ന് വിചാരിച്ചിട്ടാണ്, രാവിലത്തെ കടിക്കും എടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ കാട്ടും കേട്ടോ. ഭയങ്കര വിചാരണയാണ് ഇപ്പോൾ രാവിലത്തേനെ കുറിച്ചും പിന്നത്തേനെ കുറിച്ചൊക്കെ കുറച്ചൊരു ചിന്തയൊക്കെ കൂടും, എന്നാലൊക്കെ തന്നെ നമ്മളെ കാര്യമൊക്കെ നടക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.